ഞങ്ങൾ നടത്തുന്നത് അന്തിമ യുദ്ധം, ഞങ്ങൾ നടത്തുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ഞങ്ങൾ തോൽക്കില്ല, ഞങ്ങളെ തോൽപ്പിക്കാനാകില്ല. ഹമാസ് വക്താവ് അബു ഉബൈദയുടെ വാക്കുകളാണ്. അബു ഉബൈദയുടെ വാക്കുകൾ ഇടിത്തീയായി ഇസ്രായേലിന് മേൽ പതിച്ചിരിക്കുന്നു. ഹമാസുമായുള്ള യുദ്ധത്തിൽ, കരയുദ്ധത്തിൽ തോൽവി ഏറ്റുവാങ്ങി നിൽക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഗാസയിൽ അവിടെ ചിതറിക്കിടക്കുന്നു ഇസ്രായേൽ സൈന്യം. ഇവരെ ഏകോപിപ്പിക്കാൻ ഒരു മാർഗവും ഇല്ലാത്ത രീതിയിലേക്ക് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥന്മാർ അധപതിച്ചിരിക്കുന്നു. നിരവധി ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥന്മാരെ ഹമാസ് തീർത്തു കഴിഞ്ഞു ഇതുവരെ. അതുകൊണ്ട് തന്നെ ഹമാസിന് വല്ലാത്ത ഒരു മേൽക്കൈ കരയുദ്ധത്തിൽ ഉണ്ട്. കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ തകർന്ന് തരിപ്പണമാവുക മാത്രമല്ല, നാണക്കേടും സംഭവിച്ചിരിക്കുന്നു. ഹമാസിൻ്റെ പക്കലുണ്ടായിരുന്ന 3 ബന്ദികളെ കൊന്നത് ഇസ്രായേൽ സൈന്യമാണെന്ന വാദം ശക്തമാകുന്നതിനിടെ അത് സമ്മതിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയതും വലിയ വാദമായി മാറി. ഇതോടുകൂടി ഇസ്രായേലിനുള്ളിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് അലയടിക്കുന്നത്. യുദ്ധത്തിൽ തോൽക്കാൻ കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ എടുത്തുചാട്ടമാണെന്ന് ഇസ്രായേലികൾ പറയുന്നു. മൊസാദ് അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നു. ഹമാസിൻ്റെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല മൊസാദിന്. അതാണ് വലിയ ഒരു തിരിച്ചടിക്ക് കാരണമായി മാറിയത്. വലിയ ഒരു തിരിച്ചടി ഇസ്രായേലിന് ലഭിക്കാൻ കാരണമായി മാറിയത്. ഹമാസിൻ്റെ പക്കലുള്ള 3 ബന്ദികളെയാണ് ഇസ്രായേൽ വ്യോമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 3 ബന്ദികൾ. ഇത് ഹമാസ് കൊന്നതാണ് ഇവരെ എന്നാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ഹമാസ് വീഡിയോ സഹിതം വെളിപ്പെടുത്തി ആരാണ് കൊന്നതെന്നുള്ളത്. ഇതോടുകൂടി ഇസ്രായേലിനുള്ളിൽ വലിയ ഒരു പ്രതിഷേധം നെതന്യാഹുവിനെതിരെ അലയടിക്കുന്നുണ്ട്. നെതന്യാഹു യുദ്ധത്തിൽ തോറ്റ് നിൽക്കുകയാണ്. ആകെ മൊത്തം നാറി നിൽക്കുകയാണ് നെതന്യാഹു. എന്തായാലും മറുവശത്ത് ഹമാസ് അന്തിമ പോരാട്ടത്തിന് ആഹ്വാനം നൽകിക്കഴിഞ്ഞു. ഹമാസിൻ്റെ വക്താവ് അബു ഉബൈദ അന്തിമ പോരാട്ടത്തിന് ആഹ്വാനം നൽകിയതോടുകൂടി ഇനിയുള്ള യുദ്ധം കടുക്കും എന്നത് ഉറപ്പാണ്. ഇനി പണ്ടത്തെ പോലെ ഈ ഹമാസിൽ നിന്ന് കാരുണ്യമോ വിട്ടുവീഴ്ചയോ ഒന്നും ഇസ്രായേൽ പ്രതീക്ഷിക്കേണ്ട എന്ന് അബു ഉബൈദ പറഞ്ഞു. മാത്രമല്ല, വെടി നിർത്തുന്ന പ്രശ്നമില്ലെന്നും അബു ഉബൈദ പറഞ്ഞു. ഇനിയുള്ളത് ഇനി വെടിനിർത്തലിന് തയ്യാറല്ല, വെടിനിർത്തൽ തങ്ങളുടെ അജണ്ടയിലില്ല. ഇതാണ് അബു ഉബൈദ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും യുദ്ധം വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു. അന്തിമ യുദ്ധം ഇനിയാണ് നടക്കാൻ പോകുന്നത് എന്ന് അബു ഉബൈദ പറയുന്നു. ഹമാസ് അന്തിമ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന് അബു ഉബൈദ പറയുന്നു. അബു ഉബൈദയുടെ വാക്കുകൾ ഇടിത്തീ പോലെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മേൽ വന്ന് വീഴുന്നത്. എന്തായാലും ഇനിയുള്ളത് അന്തിമ യുദ്ധമെന്ന് ഹമാസ് പറയുമ്പോൾ യുദ്ധം തീവ്രമാകും എന്നത് ഉറപ്പാണ്.